ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല വില കുറച്ചിട്ടൊക്കെയാണ് ഇത്തവണ ഞാൻ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യണേ. അപ്പം നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനിട്ട് നോക്കാം. ഈ കാണിക്കുന്നത് അക്യുമിനസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഓരോ തൈക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫ്ലവർ വയലറ്റ് കളറാണ്. അക്യുമിനസിൻ്റെ നാടൻ തൈയാണ് കേട്ടോ. അപ്പോൾ ഓരോ തൈക്ക് പത്ത് രൂപയാണ് വരുന്നത്. എന്താ പറയുക, ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത, എന്നാലോ നന്നായിട്ട് ഫ്ലവറും തരുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്കൊരു തൈയൊക്കെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോട്ട് ഫുള്ളായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ആ അപ്പോൾ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് ബോവർ പ്ലാന്റ് ആണ്. ബോവർ പ്ലാന്റിൻ്റെ വൈറ്റ് കളറ് ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. വൈറ്റ് കളർ നല്ല വലിയ പൂക്കളായിരിക്കും കേട്ടോ. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ബോവർ പ്ലാന്റ്. ബോവർ പ്ലാന്റ് രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോർമൽ ടൈപ്പാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബീഡിങ് ഹാർട്ടാണ്. ബീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. അപ്പോൾ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് ജസ്റ്റീഷ്യയാണ് കേട്ടോ. ജസ്റ്റീഷ്യൻ്റെ നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ഫാഷൻ ഫ്ലോറ പ്ലാന്റ് ആണ് കേട്ടോ. ഫാഷൻ ഫ്ലോറേൻ്റെ വയലറ്റ് ആണ്. വയലറ്റ് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. റേറ്റും വളരെ കുറവാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ഗോൾഡൻ ഗാർഡിനിയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല സ്മെല്ല് തരുന്ന ഗോൾഡൻ കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് പ്ലാന്റ് ഫ്ലവർ ഉണ്ടാകുന്ന സമയത്ത് നല്ല വൈറ്റ് കളറും പിന്നീട് അത് ഗോൾഡൻ കളറിലേക്കും ചേഞ്ച് ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ.
അടുത്തതും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. നല്ല സ്മെല്ല് വരുന്ന സ്റ്റാർ ജാസ്മിൻ ആണ് കേട്ടോ. ജാസ്മിൻ വെറൈറ്റിയാണ്. ജാസ്മിൻ വെറൈറ്റി എൻ്റെ അടുത്തൊരു മൂന്ന് നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഏതെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇത് നല്ല സ്മെല്ല് വരുന്ന സ്റ്റാർ ജാസ്മിൻ ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് നമുക്ക് സെയിലിന് റെഡിയാണ് റെഡി ആയിട്ടുള്ളത് തട്ടുമുല്ലയാണ് കേട്ടോ. എന്താ പറയുക, നല്ല സ്മെല്ല് വരുന്ന നല്ലൊരു പ്ലാന്റാണ് തട്ടുമുല്ല. നമുക്ക് മാലയൊക്കെ കെട്ടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യൻ്റെ ബുഷാക്കി വളർത്താൻ പറ്റിയ പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ വൈറ്റ് കളറാണ്. നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ജസ്റ്റീഷ്യ നോർമൽ ടൈപ്പ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അതൊരു ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് പിങ്ക്. ഇത് നമുക്ക് ബുഷാക്കി ഒതുക്കി വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്കും വൈറ്റും സെയിലിന് റെഡിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ജിഫിയിൽ വന്നിട്ടുള്ള ഡോങ്കി ടൈലാണ് കേട്ടോ. കുറച്ചൊക്കെ മുമ്പ് ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. നാൽപ്പത് രൂപയാണ് ഡോങ്കി ടൈലിന് റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. റിപ്സാലിസ് ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് റിപ്സാലിസ് ഒക്കെ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഫിലാഡൻഡ്രോൺ ചോക്ലേറ്റ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് പിങ്ക് പ്രിൻസസ് കേട്ടോ. അടുത്തത് ബിഗോണിയാണ്. ബിഗോണിയൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡോട്ട് ബിഗോണിയാണ്. ഗ്രീൻ ലീഫിൽ വൈറ്റ് കളറ് ഡോട്ടായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പ് ബിഗോണിയ. ഈ ഒരു ബിഗോണിയക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. മില്യൺസ് ഓഫ് ഹേർട്ടാണ് കേട്ടോ. ഇതേപോലത്തെ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ പിങ്ക് കളറ് ഫ്ലവർ വരുന്ന കുഞ്ഞു കുഞ്ഞു പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് പെട്രാന്തസ് ആണ്. പെട്രാന്തസിൻ്റെ ഈ ഒരു പിങ്ക് കളറും ഒരു ബ്ലൂ കളറും നമുക്ക് സെയിലിന് റെഡിയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്രാന്തസിൻ്റെ രണ്ട് കളേഴ്സിനും ഓരോ തൈക്ക് ഇരുപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമുക്ക് വാൻറിഞ്ചു ആണ്. വാൻറിഞ്ചുവിൻ്റെ ഗ്രീൻ ടൈപ്പും അതേപോലെ ബ്ലൂ ടൈപ്പും നമുക്ക് സെയിലിന് റെഡിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇരുപത് രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അക്യുമിനസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഹൈബ്രിഡ് ആണ്. ഈ മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അക്യുമിനസിൻ്റെ ഒരു രണ്ട് മൂന്ന് കളറുണ്ട്. നമുക്ക് ഒരു വയലറ്റ് ഈ ഒരു കളറും പിന്നെ വേറൊരു കളറും ഫ്ലവർ ആകാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ജസ്റ്റീഷ്യയാണ്. നല്ല പിങ്ക് കളറിൽ ബുഷാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ജസ്റ്റീഷ്യക്ക്. അപ്പം ബുഷാക്കി വളർത്താൻ പറ്റിയ പ്ലാന്റും ഉണ്ട്, അല്ലാതെ നോർമൽ ടൈപ്പ് ക്രീപ്പറാക്കി അങ്ങനെ വളർത്താൻ പറ്റിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. ജസ്റ്റീഷ്യൻ്റെ രണ്ട് കളേഴ്സാണ് ബുഷാക്കി വളർത്താൻ പറ്റിയ ഇതുള്ളത്. വൈറ്റും ഇത് പിങ്കാണ്. ഓരോ പ്ലാന്റിനും നൂറ് രൂപ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റ് ടൈപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ബോവർ പ്ലാന്റിൻ്റെ നോർമൽ ടൈപ്പും വെരിഗേറ്റ് ടൈപ്പും നമുക്ക് സെയിലിനുണ്ട്. നാൽപ്പത് രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. സ്നോ ബുഷാണ്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കോറൽ വൈനാണ്. കോറൽ വൈനിൻ്റെ പിങ്കാണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് യെല്ലോ ജാസ്മിൻ ആണ്. യെല്ലോ ജാസ്മിൻ്റെ യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ബിഗോണിയാണ് സെയിലിനുള്ളത്. ഈ ഒരു ടൈപ്പ് ബിഗോണിയ സെയിലിന് റെഡിയാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ബിഗോണിയാണ്. ഈ ഒരു വെറൈറ്റി കളറ് ബിഗോണിയ കേട്ടോ. നല്ലൊരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ ഇതിൽ. ഈ ഒരു ബിഗോണിയക്കും റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ലീഫ് കാണാനും. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ലോലിപോപ്പാണ്. ലോലിപോപ്പ് പ്ലാന്റിൻ്റെ വൈറ്റ് കളറ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോ പ്ലാന്റിൻ്റെ റേറ്റ് കുറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൊസിഡോൻ്റെ റെഡാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോൻ്റെ യെല്ലോയാണ്. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് പെൻഡാസ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. പെൻഡാസിൻ്റെ ഈ ഒരു കളറ് ഫ്ലവർ വരുന്ന പ്ലാന്റ് കേട്ടോ. ഡാർക്ക് പിങ്ക്, അതേപോലെ ലൈറ്റ് പിങ്കും സെയിലിനുണ്ട്. അപ്പം ആർക്കെങ്കിലും പെൻഡാസ് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് ഞാനപ്പം പറയാം കേട്ടോ. ഫ്ലവർ ആകാത്തതുകൊണ്ട് തന്നെ കളേഴ്സ് അറിയാത്തതുകൊണ്ടാ. അപ്പം അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഡെയ്സി പ്ലാന്റ് ആണ്. ഊട്ടി ഡെയ്സി ആണ് കേട്ടോ. ഊട്ടി ഡെയ്സിൻ്റെ ഇതേപോലത്തെ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ഊട്ടി ഡെയ്സിൻ്റെ. ലീഫ് കാണാനും ഭംഗിയാണ്, ഫ്ലവറും ഭംഗിയാണ്. നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ലെമൺ വൈനാണ് സെയിലുള്ളത്. ലെമൺ വൈൻ്റെ ഇതേപോലത്തെ തൈ നമുക്കിപ്പം റെഡിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്താ പറയുക, ഫ്ലവറും ഉണ്ടാവും നമുക്ക്, എന്താ പറയുക, അതിൽ ഓറഞ്ചും ഉണ്ടാവും കേട്ടോ. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ലെമൺ വൈന്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. എന്താ പറയുക, ലീഫിൻ്റെ അടിവശം നല്ല പിങ്ക് കളറിലും ലീഫിൽ നല്ല ഗ്രീനും നല്ല വെറൈറ്റി കളറുമായിട്ടുള്ള ഈ ഒരു ലീഫി പ്ലാന്റ് നമുക്കിത് എന്താ പറയുക, ബുഷാക്കിയൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ കാണാനായിട്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്നോ റോസാണ്. സ്നോ റോസിൻ്റെ ഇതേപോലത്തെ തൈക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.